നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ 5 ഇനം സാമൂഹിക സുരക്ഷാ പെൻഷനുകളും സർക്കാർ സഹായത്തോടു കൂടി വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡ് വഴി pension സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും വിധവാ വാർദ്ധക്യ ഭിന്നശേഷി പെൻഷനുകളിലായി 8 ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം സ്വീകരിക്കുന്ന pension ഗുണഭോക്താക്കൾക്കും സന്തോഷ വാർത്തയാണ് വരുന്നത്. സംസ്ഥാനത്ത് 2025 ജനുവരി മാസത്തിലെ ആദ്യ pension വിതരണം ചെയ്യാൻ തുടങ്ങുന്ന അറിയിപ്പിന് പിന്നാലെ മറ്റ് ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർക്കും സന്തോഷ വാർത്ത തന്നെയാണ്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പും 2025-ലെ കേന്ദ്ര ബജറ്റും അവതരിപ്പിക്കാൻ പോകുന്ന സാഹചര്യത്തിലാണ് നേരത്തെ തന്നെ ആനുകൂല്യ വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചത്. സാമ്പത്തിക പ്രതിസന്ധി കാരണം തുക നൽകാൻ ബുദ്ധിമുട്ടിലിരിക്കുന്ന സാഹചര്യത്തിലാണ് കേന്ദ്രം തുക അനുവദിച്ചത്. ഈ സാഹചര്യത്തിലാണ് ആനുകൂല്യങ്ങൾ പെട്ടെന്ന് വിതരണം ചെയ്യാൻ തീരുമാനിച്ചത്. പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി 17,000 കോടി രൂപയുടെ വായ്പാ അനുമതി തേടി സംസ്ഥാനം നേരത്തെ തന്നെ കേന്ദ്രത്തെ അറിയിച്ചിരുന്നു. സാമ്പത്തിക വർഷാവസാനത്തിന് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത് 17,000 കോടിയാണെങ്കിലും കേന്ദ്രം അനുവദിച്ചു നൽകിയത് 8,000 കോടി രൂപയാണ്. ഫെബ്രുവരിയിൽ അവതരിപ്പിക്കാനിരിക്കുന്ന ബജറ്റിന് മുന്നോടിയായി തന്നെ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും വിതരണം ചെയ്യാനാണ് സർക്കാരിൻ്റെ നീക്കം. ഈ അവസരത്തിൽ കേന്ദ്രത്തിൽ നിന്ന് തുക ലഭിച്ചത് സംസ്ഥാനത്തിന് വളരെയധികം ആശ്വാസം തന്നെയാണ്. വിവിധ സ്കീമുകളിലായി pension സ്വീകരിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ pension, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ pension, കർഷക തൊഴിലാളി pension, അവിവാഹിത pension കൈപ്പറ്റുന്നവർ എന്നിവർക്കെല്ലാവർക്കും തന്നെ തുക എത്തിച്ചേരും. ജനുവരി മാസത്തിലെ പെൻഷനോടൊപ്പം കുടിശ്ശിക പെൻഷനും ചേർത്ത് 3200 രൂപ വീതം നൽകാനാണ് സാധ്യത. ഇനി വരുന്ന 3 മാസത്തിൽ ഏതെങ്കിലും ഒരു മാസത്തിലെ തനത് പെൻഷനോടൊപ്പം 1600 രൂപ വീതം കൂട്ടിച്ചേർത്ത് 3200 രൂപ വീതം നൽകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് 2025-26 സംസ്ഥാന ബജറ്റ് വരാനിരിക്കുന്നതിന് മുമ്പ് തന്നെ ആദ്യത്തെ 2 ഗഡു ക്ഷേമ pension വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നു. അതായത് കുടിശ്ശികയായിട്ടുള്ള 2 പെൻഷനും ഈ വർഷവും ബാക്കി അടുത്ത സാമ്പത്തിക വർഷവും നൽകാമെന്നാണ് നേരത്തെ തന്നെ അറിയിച്ചത്. അതിൽ ഒരു ഗഡു ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്തു. ബാക്കിയുള്ള ഒരു ഗഡു അടുത്ത സംസ്ഥാന സാമ്പത്തിക വർഷം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ വിതരണം ചെയ്യും. ഏപ്രിൽ മാസത്തിൽ അടുത്ത സാമ്പത്തിക വർഷം ആരംഭിക്കാനിരിക്കെ ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ 3 മാസങ്ങളിൽ ഏതെങ്കിലും ഒരു മാസത്തിൽ തനത് പെൻഷനോടൊപ്പം 1600 രൂപ വീതം കൂട്ടിച്ചേർത്ത് 3200 രൂപ 62 ലക്ഷത്തോളം വരുന്ന pension ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.